കരിമ്പുഴ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽഡിഎഫ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പഞ്ചായത്ത് ഓഫീസ് മാർച്ച് CPIM Sreekrishnapuram area secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു.
ക്കാർക്കും ബന്ധുക്കൾക്കും വീതം വെച്ച് നടക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
കെ നാരായണൻ അധ്യക്ഷനായിരുന്നു.
നിങ്ങൾ കേരളത്തിലെ ഒരുപാട് പഞ്ചായത്തുകളെ നോക്കി നോക്കൂ. ഇവിടെ തൊട്ട അടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന ശ്രീകൃഷ്ണപുരത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. എന്താണ് ഇപ്പൊ ശ്രീകൃഷ്ണപുരം കരിമ്പുഴയും തമ്മിൽ എന്താ ഇത്ര വലിയ വ്യത്യാസം? ഒരു വിഭവത്തിന്റെ ഒക്കെ ഒരു കാര്യം നോക്കിയാൽ എന്താണ് വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണപുരം നിരന്തരമായി അവാർഡ് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് മാത്രമല്ല, അതതിൻ്റെ ഒരു സൂചകമാണ്. ആ അവാർഡിലേക്ക് അല്ലെങ്കിൽ അവാർഡുകളിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ അതവിടെ നടന്നിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നടക്കുന്നുണ്ടാവുമല്ലോ. അപ്പുറത്ത് വെള്ളിനേഴിയുടെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ? നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മറ്റേതൊരു പഞ്ചായത്ത് ഭരണസമിതിയെയുമായും താരതമ്യം ചെയ്താൽ എന്തുകൊണ്ടാണ് കരിമ്പുഴ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒരു രാവിലെ ആവണു, രാത്രിയാവണു, കുറച്ച് റോഡ് വെട്ടുന്നു, കുറച്ച് ബൾബ് അവിടെ ഫിറ്റ് ചെയ്യുന്നു, അത് പിറ്റത്തെ ആഴ്ച പോകുന്നു, കുറച്ച് ടാപ്പ് തുറക്കുന്നു, പിന്നെ കാര്യമായി നടക്കുന്നത് റീൽസ് ഇടലാണ്. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു കാലാണല്ലോ. അത് ഈ 5 പഞ്ചായത്തിനേക്കാൾ നന്നായിട്ട് കരിമ്പുഴയിലാണ് നടക്കുന്നത്. അതിനൊരു സ്വരാജ് ട്രോഫി ഉണ്ടെച്ചാല് ആ ട്രോഫി എൻ്റെ ഒരു അറിവിൽ പുറമേക്ക് എവിടേക്കും പോകാനുള്ള ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. ലീഗിന് വോട്ട് ചെയ്യുന്ന ഈ കരിമ്പുഴയിലെ സാധാരണ മനുഷ്യർക്ക് എന്താ ഗുണം? കോൺഗ്രസ്സുകാർക്ക് എന്താ? ഞാൻ സാധാരണ കോൺഗ്രസ്സുകാരുടെ കാര്യമാണ് പറയുന്നത്. വോട്ട് ചെയ്തിട്ടാണല്ലോ വന്നിട്ടില്ല. ഇപ്പൊ ഇവിടെ പ്രസിഡന്റും മെമ്പർമാരും ഒന്നും ഓട് പൊളിച്ച് വന്നവരല്ല, ജനങ്ങൾ വോട്ട് ചെയ്ത് വന്നവരാണ്. അവർക്കെന്താണ് ഗുണം? അവർക്ക് ഗുണം ഉള്ള കാര്യങ്ങൾ ചിലത് ചെയ്തൂടെ? ചിലത് ചെയ്യുന്നുണ്ടാവും. ഞാനൊരു ഗുണവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ 5 കൊല്ലം നടന്നതെന്നൊന്നും പറയാനാളല്ല. കുറച്ച് റോഡ് വന്നിട്ടുണ്ടാവില്ലേ? വന്നിട്ടുണ്ടാവും. കുറച്ച് ടാപ്പ് വന്നിട്ടുണ്ടാവില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞത് ബൾബ് വന്നിട്ടുണ്ടാവില്ലേ? അതൊക്കെ വന്നിട്ടുണ്ടാവും. അതെങ്ങനെയാ വരുന്നത്? അത് കേരളത്തിലെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ ഇപ്പതാ 29 കൊല്ലമായിട്ടേ ഉള്ളൂ ജനകീയാസൂത്രണം. ഈ 2026 വന്നാൽ 30 കൊല്ലായി. 96-ൽ തുടങ്ങിയതാണ്. ഇവിടെ കുറച്ച് പ്രായമുള്ള ആളുകളെല്ലാം ഉണ്ടല്ലോ. അതിനു മുമ്പ് 30 കൊല്ലം മുമ്പത്തെ പഞ്ചായത്ത് എന്താണ്? കാര്യമായിട്ടൊന്നുമില്ല. മാസത്തിലൊരു യോഗം കൂടും, 10-ഓ 100-ഓ ഉറുപ്പ്യ എന്തോ ഒരു സിറ്റിംഗ് ഫീ ഉണ്ട്. 5000 ഉറുപ്പ്യക്ക് ഒരു റോഡ് വാർഡിൽ പണിതാ കേമായി, സന്തോഷായി. ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും പഞ്ചായത്തുകൾ ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെയായി നിൽക്കുമ്പോൾ കേരളത്തിൽ അങ്ങനെയല്ല. അത് മാറിയത് കേരളം ഭരിക്കുന്ന ഗവൺമെന്റുകൾ അത് ആരായിരുന്നാലും ആ ഗവൺമെന്റുകൾക്ക് അവരുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 40% താഴെ പഞ്ചായത്തുകൾക്ക് നൽകേണ്ടുന്ന വിധത്തിലുള്ള നിയമനിർമ്മാണം കേരളത്തിൽ നടന്നു. ഇന്ത്യയിൽ വേറെ എവിടെയും നടന്നില്ല. എന്തുകൊണ്ടാണ് നിരന്തരമായി അവർ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്? ആ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിറകിലൊരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ ഒരു വിഷനുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു ദീർഘദർശിത്വമുണ്ട്, പ്ലാനുണ്ട്. ആ പ്ലാന് നടപ്പാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെയോ അങ്ങനെ ഒരു പ്ലാനുണ്ടോ? ഒരു പദ്ധതിയുണ്ടോ? അങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ടോ? അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ? പഞ്ചായത്ത് ബോർഡ് അടുത്ത 5 കൊല്ലത്തേക്കുള്ള ഒരു പദ്ധതി ഈ ഡിസംബറിൽ ആലോചിക്കണ്ടേ? അല്ലാണ്ട് രാവിലെ വെള്ളക്കുപ്പായിട്ട് വരിക, എന്നിട്ടാണ് പോവുക, പിറ്റേ ദിവസം വേറെ വെള്ളക്കുപ്പായിട്ട് വരിക. ഇതല്ലേ ഇപ്പൊ ഇവിടെ നടക്കുന്ന ഒരു കാര്യം. ഇതിന്റെ ഇടയിൽ റീൽസും അതും നമ്മുടെ ചെലവില്. അതാ അതിന്റെ വേറെ തമാശ കേട്ടോ. നിങ്ങൾ ഈ റീൽസ് കണ്ടിട്ട് അന്തം വിടണ്ട, ഇതിനൊക്കെ കാശ് ചെലവുണ്ട്. ഇതിനൊക്കെ പഞ്ചായത്തിന് കാശ് ചെലവാക്കിയിട്ടാ ചെയ്യുന്നത്. ഏതൊരു കഷ്ണം റോഡ് മുറിഞ്ഞെന്നോ ആ പൈസയും കൊണ്ടാ. അല്ലാണ്ട് ഇതൊന്നും ഇപ്പൊ വെറുതെ നടക്കണ കാര്യമല്ല. ഇപ്പൊ ഹരിതകർമ്മസേന വന്നില്ലേ? ഹരിതകർമ്മസേനയെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊലഭ്യം പറയുന്ന രണ്ട് ജീവികളാണ്. ഒന്ന് ലീഗുകാരും ഒന്ന് BJPക്കാരും. നോക്കിക്കോളൂ നിങ്ങൾ. 50 റുപ്യ കൊടുക്കണതിന്റെ എന്താണെന്നറിയോ? പക്ഷെ അത്തരം എല്ലാ പൊലഭ്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ പഞ്ചായത്തുകൾ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ, മാലിന്യ സംസ്കരണത്തിൽ കാണിച്ചിട്ടുള്ള അത്ഭുതകരങ്ങളായിട്ടുള്ള വിജയഗാഥകളുണ്ട്. കരിമ്പുഴയിലെ ജനങ്ങള് അത് കണ്ണു തുറന്ന് കാണണം.
M Mohanan, K Subramanian, M R Ajith Mohan, K T Ramachandran, A Sivasankaran എന്നിവർ സംസാരിച്ചു. P T Ankappan, T P Sudheeran, Sunitha Joseph, Ayyappankutty, Sundaran എന്നിവർ നേതൃത്വം നൽകി.